കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിന്റെ ആഭിമുഖ്യത്തിൽ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി നടന്നു. പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. എക്സൈസ് ഓഫീസർ സാബുമോൻ എം സി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലോക പുകയില വിരുദ്ധ ദിനത്തോടനുബന്ധിച്ചാണ് കട്ടപ്പനയിൽ എക്സൈസ് വകുപ്പും എസ് എം വൈ എം പ്രവർത്തകരും സംയുക്തമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കട്ടപ്പന ഫൊറോന എസ് എം വൈ എമ്മിലെ യുവജനങ്ങൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ശ്രദ്ധേയമായി.
വാശിയോടെ ഇനിയും ഇവിടെ തുടരെ ചുവടാൽ വാശിയോടെ ലഹരിക്കെതിരായി അണിചേരാൻ പോരൂ യുവജനമേ വേഗം.
എക്സൈസ് ഓഫീസർ സാബുമോൻ എം സി അന്താരാഷ്ട്ര പുകയില വിരുദ്ധ ദിനത്തിന്റെ സന്ദേശം നൽകി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വീഴുമ്പോഴും അവൻ ശുദ്ധമായിട്ടുള്ള വായു ശ്വസിക്കാതെ പാസീവ് സ്മോക്കർ, ഒരാൾ പുകവലിച്ചു വിടുന്ന സ്മെല്ല് രണ്ടാമത് മറ്റൊരാൾ സ്വീകരിക്കുകയും അതിലൂടെ അയാൾക്ക് രോഗമുണ്ടാകുകയും ചെയ്യുന്ന ആളുകളെയാണ് പാസീവ് സ്മോക്കർ എന്നറിയപ്പെടുക. അപ്പോൾ നമ്മളെല്ലാവരും പാസീവ് സ്മോക്കറാണ്. ആരെങ്കിലും
തുടർന്ന് പുകയില വിരുദ്ധ പ്രതിജ്ഞ ഏറ്റുചൊല്ലി.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും
കട്ടപ്പന ഫൊറോന S M Y M director father Noby Vellappally, കട്ടപ്പന ഫൊറോന S M Y M president Alan S Pulikkunnel, Kattappana S M Y M vice president Tesso Vinod, saint George ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ഷിബിൻ മണ്ണാറാത്ത്, എക്സൈസ് ഓഫീസർ അബ്ദുൽ സലാം, ഫൊറോന ഭാരവാഹികളായ അർപ്പിത സൂസൻ ടോം, കൽത്തടി യൂണിറ്റ് പ്രസിഡന്റ് ചെറിയാൻ എന്നിവർ പ്രോഗ്രാമിന് നേതൃത്വം നൽകി. പുകവലിക്കെതിരെയുള്ള ജാഗ്രതയും സന്ദേശവും സമൂഹത്തിന് നൽകിക്കൊണ്ടുള്ള പുകയില വിരുദ്ധ ക്യാമ്പയിനിൽ അൻപതോളം യുവജനങ്ങൾ പങ്കെടുത്തു. Idukki vision news, Kattappana.